അസ്സലാമു അലൈക്കും, Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു മസാല കേട്ടോ, ഗരം മസാല, ഇതിൻ്റെ ബിരിയാണി മസാലയാണിത്. ജാതിപത്രിയാണ് ഇത്, ജാതിക്ക, ഇത് പൂവ്, ഏലക്കായി, ഗ്രാമ്പു, പട്ട, സഹജീരകം, പിന്നെ വലിയ ജീരകം, കുറച്ച് ചെറിയ ജീരകം, എല്ലാതും ഉണ്ട് കേട്ടോ അതിൽ. ഇതാ പൊടിച്ചവിടെ വെച്ചാൽ നല്ലതാണ്. ഇത് ഞാൻ പിന്നെ വെയിലിൽ വെച്ചിട്ട് നന്നായി ഉണക്കിയെടുത്തതാട്ടോ. നമ്മളിതിലേക്ക് ഇടുക. എന്താ വെയിലിൽ വെച്ചിട്ട് മിക്സിയിലിടുക. വെയിലിൽ വെച്ച് നന്നായി ഉണക്കിയാൽ മതി, അതാ നല്ലത്. മറ്റേത് നമ്മൾ തീയിൽ വെച്ച് ഉണക്കുമ്പോൾ ഇതിൻ്റെ ഇതൊക്കെ പോകും, എന്താ പറയുക, മണവും ഗുണമൊക്കെ അങ്ങ് പോകും. പച്ചയിൽ നല്ല ഉണക്കി കഴുകി ഉണക്കി പൊടിച്ചാൽ മതി. നന്നായി പൊടിച്ചെടുക്കട്ടെ കേട്ടോ. നന്നായി പൊടിച്ചെടുത്തിട്ട് ഞാൻ ഭയങ്കര വാസനയാണ്. നമ്മളിത് നന്നായി അരച്ചതാട്ടോ. എല്ലാം പൊടിയുകയും ചെയ്തു. ഭയങ്കര മണം. നമ്മൾ ബിരിയാണി മസാല കേട്ടോ, നല്ല പൊടിച്ച് നല്ല ഇതായിട്ടുണ്ട്, നല്ല പൗഡറും ആയതാ, കൈ പോലുമില്ല. നമ്മളിതിന് കുപ്പിയിൽ ആക്കി വെക്കുക. കുപ്പിയിലടുത്ത് വെച്ചിട്ട് ഒന്ന് ചൂട് തണിയട്ടെ, എന്നിട്ട് കുപ്പിയിലാക്കി വെക്കാം. അപ്പം നമ്മൾ കവറിൽ അല്ല, അതിൽ കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. കവറിൽ അപ്പോൾ അത്രയും സാധനം ഞാൻ വാങ്ങി 170 ഉറുപ്പ്യ കേട്ടോ. എല്ലാം കൂടെ കുറേശ്ശെ വാങ്ങിയതാണ്. ഞാൻ വാങ്ങി കോഴിക്കോട് ഫാർമസിയിൽ നിന്നൊക്കെ വാങ്ങൽ. അപ്പോൾ അവിടെ ഇന്ന് ഞാൻ വാങ്ങിയില്ല, നേരെ മേലൊരു കട ഉണ്ട് അവിടെ ചുങ്കത്ത്, അവിടെ നിന്നാണ് വാങ്ങിയത്. ഇതൊക്കെ വിൽക്കുന്നത്. ഭയങ്കര വില കൂടിയ സാധനങ്ങളാണ് ഇതൊക്കെ. കുറച്ചിട്ട് കൊടുത്താൽ നല്ല കൂട്ടില്ലാത്തല്ലേ നമ്മൾ വാങ്ങി പഠിക്കുമ്പോൾ.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയാണ്ട് അത്രേ കിട്ടിയുള്ളൂ. 500-ന്റെ കുപ്പിയാണ്, പക്ഷേ അന്ന് മുക്കാൽ കിട്ടിയുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം. അസ്സലാമു അലൈക്കും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ എന്റെ നന്ദി ഉണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ നാളെ കാണാം വേറൊരു വീഡിയോയിൽ. അസ്സലാമു അലൈക്കും.